നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ വേനൽക്കാലം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. രാജ്യത്ത് ഈ ആഴ്ച താപനില വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തതോടെ കൊടും ചൂടാണ് രാജ്യത്തെ വിവിധ എമിറേറ്റുകളിൽ അനുഭവപ്പെടുന്നത്. വെള്ളിയാഴ്ച abudabhiയിൽ നാൽപ്പത്തിയേഴ്, dubai യിൽ നാൽപ്പത്തിയാറ് ഡിഗ്രി എന്നിങ്ങനെയാകും താപനില. ശനിയാഴ്ച ഈർപ്പത്തിന്റെ അളവ് abudabhiയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ എത്താം. എന്നാൽ dubai യിൽ അത് അല്പം കുറയും. കഴിഞ്ഞ വർഷം abudabhiയുടെ പടിഞ്ഞാറൻ പ്രദേശമായ അൽദഫ്രയിൽ താപനില അൻപത് ഡിഗ്രിയോട് അടുത്ത് എത്തിയിരുന്നു. al_ain ൽ കൂടിയ ചൂട് നാൽപ്പത്തിയേഴ് ഡിഗ്രിയാണ്. ഞായറാഴ്ച ഇത് നാൽപ്പത്തിയെട്ട് ഡിഗ്രിയിലേക്കും ചിലയിടങ്ങളിൽ നാൽപ്പത്തിയൊൻപത് ഡിഗ്രിയിലേക്കും ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ആറിന് al_ain സ്വീഹാനിൽ താപനില അൻപത്തിയൊന്ന് ദശാംശം എട്ട് ഡിഗ്രിയായിരുന്നു. പകൽ പുറത്തിറങ്ങുന്നവർ കുട കരുതണം. സൺഗ്ലാസ് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഇന്ന് പകൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ പൊടിക്കാറ്റ് വീശും. അതിനാൽ ശ്വാസകോശ രോഗമുള്ളവർ പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണം. അതുപോലെ രാവിലെ മൂടൽമഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ദൂരക്കാഴ്ച കുറയും. വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിലുണ്ട്. മുന്നിലുള്ള വാഹനം കാണാത്ത വിധം ദൂരക്കാഴ്ച കുറഞ്ഞാൽ വാഹനം റോഡിൽ നിന്നും മാറ്റി സുരക്ഷിത അകലത്തിൽ നിർത്തണം. അന്തരീക്ഷം തെളിഞ്ഞ ശേഷം നിങ്ങൾക്ക് യാത്ര തുടരാം. അതേസമയം മധ്യാഹ്ന വിശ്രമം നൽകിയാണ് കടുത്ത വേനലിൽ gulf രാജ്യങ്ങൾ പുറം ജോലിയിൽ ഏർപ്പെടുന്ന തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നത്. UAEയിലും സൗദിയിലും കഴിഞ്ഞ മാസം പതിനഞ്ചിന് തുടങ്ങിയ മധ്യാഹ്ന വിശ്രമ നിയമം സെപ്റ്റംബർ പതിനഞ്ച് വരെ നീളും. ഒമാനിലും ഖത്തറിലും കുവൈത്തിലും ജൂൺ ആദ്യം തന്നെ നിയമം പ്രാബല്യത്തിലായി. ബഹ്റൈനിൽ ജൂലൈ ഒന്ന് മുതലാണ് മധ്യാഹ്ന വിശ്രമം തുടങ്ങിയത്. മധ്യാഹ്ന വിശ്രമം അനുവദിച്ച മൂന്ന് മാസം തൊഴിലാളികൾക്ക് വിശ്രമത്തിനുള്ള സൗകര്യവും നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങളും തൊഴിലുടമകൾ നൽകണം. പ്രഥമ ശുശ്രൂഷ, എയർ കണ്ടീഷണറുകൾ, വേണ്ടത്ര തണുത്ത വെള്ളം എന്നിവയും ലഭ്യമാക്കണം. നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും പുറം ജോലികളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ തൊഴിലാളികൾക്ക് ആവില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മുൻകരുതൽ അത്യാവശ്യമാണ്. കൊടും ചൂടിൽ ജോലി ചെയ്യുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. വിവിധ തരത്തിലുള്ള അസുഖങ്ങളും പടർന്നു പിടിക്കാൻ സാധ്യതയേറെയാണ് ഇക്കാലത്ത്. അതിനാൽ വ്യക്തി ശുചിത്വം ഏറെ പ്രധാനമാണ്. ജൂലൈ തുടക്കം മുതൽ ഓഗസ്റ്റ് പത്ത് വരെയായിരിക്കും ഏറ്റവും അധികം ചൂട് അനുഭവപ്പെടുന്നത്. കൃത്യമായ മുൻകരുതലോടെ ജാഗ്രതയോടെ ഈ ചൂടുകാലത്തെ നേരിടാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.